മഹതിമിമേ
വദന സുഹൃദയാസീനേ
വേറാരുമില്ല, ആരാധനക്കർഹൻ മറ്റാരുമില്ല. എല്ലാവർക്കും ഒരുപോലെ ഗുണം ചെയ്യുമല്ല, എല്ലാ ദുരിതവും മാറ്റിയിടുമല്ല. ഇറയോന്റെ തിരുവാക്യം കേട്ട് നടന്നാൽ പറയാതെ നന്മ ചൊരിഞ്ഞിടുമല്ല. ഇറസൂലിൻ്റെ ഉമ്മത്തി ആയോര നമ്മൾ ഇഹ പരജീവിതം ഓർക്കേണമെന്നും അല്ലാഹുവല്ലാതെ വേറാരുമില്ല, ആരാധനക്കർഹൻ മറ്റാരുമില്ല. ഓ
ത്വയ്‌ബ ത്വയ്‌ബ ത്വലബായിടുമേ ത്വയ്‌ബ ത്വയ്‌ബ ത്വലഅൽ ബദർ പാടിടുന്നേ ത്വയ്‌ബ ത്വയ്‌ബ ത്വലബായിടുമേ ത്വയ്‌ബ ത്വയ്‌ബ ത്വലഅൽ ബദർ യാ റൂഹേകാം നബിയെ കാണാനായി സ്വരമേകാം നബിയെ പാടാനായി
മഴയായി പൊഴിഞ്ഞ മദതല്ലേ,
മരുഭൂവിൽ പൂത്ത മലരല്ലേ
മണ്ണിൽ മധുമൊഴിയായി മതമരുളി താരം തിരുനബിയേ. ആ
ആ
കണ്ണാളെ ത്വാഹ എങ്കൾ റാഹ സിറാജ,
മിന്നാരം റോജാ നെഞ്ചിൽ മൊഞ്ചേയാ താജാ.
കലിമാ പദമോദാം കരുണാവരമാകാം,
കനിവാം കലമാകാം സയ്യിദരെ മദനി മദതാം വരമാകാം മദ്ഹില്ലയമാകാം
മദനി മനസാകാം
സയ്യിദരെ സനദി
വദനം സഹറ മിഥുനം മതിയാ
സുബ്നം നബിയാ ശറഫാം സബബാ.
ആ
തിരുവാതിരാത്മരാഗഹാദിയോരെ പ്രഭുവേ യാ മോല.
കഥമാലകത്തിൻ പ്രിയരാം നബിയെ കരമായി സമതിൽ ഉദിയാൻ വദനേ.
കഥമാലഹദിൽ പ്രിയരാം നബിയെ കരമാൽ സമതിൽ ഉദിയാം വദനേ.
യാ മെഹ്മൂദി,
ആ യാ മൻസൂരി,
യാ മെഹ്മൂദി, അങ്ങോടെന്നുള്ളം ചൊല്ലും സാറ
യാ മൻസൂരി, കാമിലാം റസൂലേ
യാ രാജാ, കാവ്യമാല ചാർത്താൻ സുഫീ താജാ, തൂ ഹി ഹർ വലിയേ മേരാ രാജാ.
യാ ഖ്വാജ തൂ ഹി മേരെ അവ്വൽ ജഹാ സാരാ.
ഗസലുകൾ പാടുവാൻ കാറ്റേ പാറിവാ,
ഓ ഇശലിളം തേനുമായി വന്നേ ശാരിക.
വരമായി അതിറായിൻ തീരം തനതിം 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 താനാ.
നിറവാ
ഇരപകലൊരു ചതുരധിപതി നിറവിറകഹരകവില വരനായി കതിർകത്തി തിളങ്ങുന്നൊരതിർപ്പത്തിലിറങ്ങുന്ന നാദം കേട്ടാരേ.
സുഹൃത്തിൽ അനുഗ്രഹ നിശയിലൊരനുഭവരാഗം മിണ്ടാരേ.
ആ മധുരിത മൊഴി
പൊന്നഴകിന്റെ വഴി കണ്ടുതി മതി നബി ആ മഹിരസപതി
മാനൂരേ, ചെന്നുരയുഗ തുതി എന്ന മരതിൽ നിധി
റസൂലായേ.
ചന്ദനാദലാവണ്യമേറുന്ന രാജാ.
ഓ രാജാ മന്നാനന്നാളിൽ കാരുണ്യം നീളേ മംഗല്യക്കാവിൽ സിദ്ദീഖിൻ മോളെ.
മല്ലിപ്പൂവായിഷ
മല്ലിപ്പൂവായിഷ നല്ലിളം മോനിഷ.
മകിഴ്വാനാളിൽ കണ്ണാളെ തന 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 പെണ്ണാളെ തന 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 കണ്ണാളെ തന തന ഓ പെണ്ണാളെ.
മനമായി മതിവായി നബിമാരിതളിൽ
മധു ചിന്തും മുഹബത്തിൻ മയിലാളെ, ദൈവത്തിൽ തുണയോ
അജബായി തണലായി അബൂബക്കറോരെ മതിനിധിയാളെ.
കല്യാണത്തിൻ രാവല്ലേ മദീനത്തിലാകെ
കുളിർ ചിന്തു പാട്ടല്ലേ മർഹബയാലേ കുടിയാനന്ദമായി
തളമേളാരവം ത്വകത്തിങ്കൽ റസൂലിന്റെ മംഗല്യവേളയിലാ ജന്നാത്തിൻ സുഗന്ധം വീശുന്നേ, ഓ ജിന്നും ഇൻസും ബാറകയോതുന്നേ. തന്തിന് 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 തന്നാനോ, തന്തിന് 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 തന്നാനോ. ചിങ്കാരത്തേനേ ചിങ്കാരത്തേനെ
പന്നി നീരങ്കാല പൂവേ,
ചിന്താനന്ദത്തിൽ കരളിന് കഞ്ചുകമൊത്തവരെ,
ചന്ദന ചന്ദിരക്കാവിൻ ബിന്ദായി വന്നോരേ,
സുന്ദരമന്തകച്ചേലിൽ ഫാത്തിമ പൂമോളെ,
ബദനാകാരം നിറയും
നബി രൂപത്തിൽ തെളിയും
സുഹ്റാബി പൊന്നെ കണ്ണാളേ, ഇരസ പൂവേ പൂമോളെ,
സുവനപ്പിറാവേ
പിരിശക്കാവേ കുഞ്ഞോളെ,
കനകക്കിനാവേ,
തങ്കത്തേനാവൃതം ഇമ്പത്തിലാവൃത ചന്തത്തിക ഉണർന്നേ, ത്വാഹ നിലാവേ മന്ദാരപ്പൊരുളേ, റൂഹിൻ പിതാവേ ഹംദാരത്തരുളേ. ഓ
സുനാത്തും മിൻക സലാമുൻ അൻക വുജൂബും ഫീനാ,
ഓ
സിറാജുൻ മിന്നാ ശിഫാഉൻ ലനാ സുറാത്തും അന്നാ.
ഹുദ സ്വർഗജ്വാല
ഹുദാ സ്വർഗജ്വാല സദാ നന്മശീല,
ഫിദാ നഫ്സിയോരം ഹദിമോല,
നിതാ കേട്ടുണർന്നെൻ യവശീല,
മഹിത കിരണമേ നൂറരുളാ,
ഹരിക ഭരണമേ റൂഹുണരാൻ, അരുണശലകമേ
സുരണ തിലകമേ ജ്വലന ഫലകമേ വാ,
ഫജർ മുല്ലത്തേനെ ദീനമൃതമാണേ,
സുവിധ മുദിക ശീമാനേ ബദറുത്തമമേ യാ മഹതിമിമേ,
വദന സുഹൃദയാസീനേ,
ശഹദിലധിക മധുര വചനമോദി
സുഹൃദില മനസുവന സാരഥി.
ഓ ആ കണ്ണാടി കവിളിൽ ചേലാലല്ലോ ഉടയോനേ,
ഓ മനമെന്തോ പറയാനേ,
അല്ലിത്തേനെ ചെന്താമരപ്പൂ മൊഴിയുമളകത് നബിയരുമാ.
ചെന്നാച്ചേലിൽ സന്തോഷമാലെ അരികിൽ ചിരിയുമ ചൊരിയുവതാ.
സാരസമെന്താണ് താമസമെന്താണ്
സാരസമെന്താണ് താമസമെന്താണ്
സാദരമെന്താണ്?
സുമസീനതിലെന്താണ്?
ഓ
ഗുരുവേ ഞാൻ നബിയേ, അരികെ ഞാൻ വരുവേ, ചെണ്ടായി വിരിഞ്ഞേ
ചൊങ്കായി വന്നേ ചെന്താര ദീപങ്ങളായി
ത്വയ്ബാവിൽ ചേരാം
ഹാരങ്ങൾ ചൂടാം ത്വയ്ബാവിൽ ചേരാം
ഹാരങ്ങൾ ചൂടാം.
ആ വിദായിന്റെ ചാര് ആ കാലങ്ങൾ ദൂരെ,
നിലപൂത്ത പോലെ എന്നകതാരിൽ നൂറേ, പൊലിവണിഞ്ഞതോ ആരോ
പൊരുളറിഞ്ഞതോ കതിര് തന്നതോ ആരോ കാത്തുവച്ചൊരു കാമിലാം നബി
കനകരസൂലാണോ?
ഊതി പൂത്തിടും രാവിലും മതി സ്നേഹ സിറാജാണോ? ഹുദാ ഹുദാ നഫ്സി ഹുദാ ഹുദാ നഫ്സി ഫിദാ ഫിദാ മേരെ ഹുദാ ദിൽ സമരാ മൗലാ. ഓ ഓ റസാവിൽ ചേരാനായി കാഫില കൂടാനായി റസാവിനോരത്തായി
പൂമഴ കൊള്ളാനായി
നടന്നേറെ ദൂരം ചുടുമണലടിവാരം കേറാനായി
നിലയ്ക്കാത്ത സ്നേഹം തിരുനബിയുടെ ചാരത്തായി
കൊതിച്ചെത്ത മുഹബത്തിന് ശക്കിളി ഒരു മുത്തം കൊടുക്കുവാൻ കൊതിച്ചെന്ന മരുമണ്ണിൽ ഉടൽ ചുറ്റി കഴിയുകയെന്നാൽ
കതിരിടുമൊന്ന
എന്ന് ചൊല്ലി റൂഹിൻ പൂന്തോപ്പിൽ ചെറുചിരിയെത്താൻ പോരൂ ഇതിലേ എൻ കൺമണി.
സമമ പരിഗരി
ബാബാ നീ ബാബാ ഇതിലേ എൻ കൺമണി. രാജാ നൂറേ താജാ
ധിരന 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 താളം
റോജാ മേരെ ഖ്വാജാ
ധിരന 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 താളം ഓ പൊന്നോരേ
പൊന്നാരേ ആ പൊന്നാരെ പൊന്നാരെ പൊന്നാകെ ചെന്നാരെ വാഴ്ത്തും മദീന മദീന.
മന്ദാരപ്പൂവേ തരുണേ
കിന്നാരത്താലേ
റസൂലേ മന്ദാരപ്പൂവേ തരുണേ കിന്നാരത്താലേ റസൂലേ.
സുമമായ മെഹബൂബേ സുദയാന മത്ലൂബേ
സുമമായ മെഹബൂബേ സുദയാന മത്ലൂബേ.
ആ മതമിൽ ജനം അതിസുഹൃത ദിനം ഹിത മധുരമനം യാ മൗലാ.
വദന സുഖ മൃദുനയനധന സുരഭവന രസം മികജാല
മബ്രൂർ ഗുദാദഗമാ
മൗസൂഖ് സദാ ജബാ മധുഹരേ കാവിലോര പൊന്നൂല മാഹിനോര മദദോര
മശ്ഹൂരേ യാസീനോരാ മാഹിനോരാ മദദോര യാസീനോരാ. പരണ്ടടുത്തവർ സുമുഖരുമാ
പരം മുരത്തവർ നബിയരുമാ ഹരമത് തരമാ
പൊരുളതിൽ പെരുമാ അരുളതിൽ ഫലമാണ്
വരുമയ പദമതിങ്കള ജീതമാ
ആചരിയുമ കലിമ തങ്ങളതിൽ രസമ
തക്കിട്ട തക്കിട്ട
മഞ്ചായി ചിന്താന സരസായമ്പായി വമ്പാന ഇല്ല എല്ലാം പുല്ലൂർ ചൊല്ലാനാ
ചേലായി ചേരാനാ
ശീലായി ചോറായി മൂളാനാ
കോമാനി മാ കോമാനി മാനാ.
ഓ
ഓ
ഓ ചേലിൽ യാസീനാരംഭ പോവാ ത്വാഹ ജീവ ജീവ മോദമായിടും വേദമോദി ദൂത.
ഹാദിനേതാ ഹാദിനേതാ.
ഹക്കുളി തുന്നിയ ചെങ്കതിരോ അമ്പര ചിന്തിയ ചെമ്പകമോ അമ്പിളി വാനിലെ വെൺമുകിലോ
റബ്ബിന്റെ കേൾക്കുമ്പിളോ
വെള്ളി വെയിലിന്റെ വദനമിലൊരു തരി
നുള്ളി നുകരുന്ന കനവതിലൊരു വരി ചൊല്ലി അണയുന്ന കിളികളിൽ ഇവരിനെ
ഒന്നാകെ ചേക്കേറുമെന്നോ സഖി. ഹക്കുളി തുന്നിയ ചെങ്കതിരോ അമ്പര ചിന്തിയ ചെമ്പകമോ അമ്പിളി വാനിലെ വെൺമുകിലോ
റബ്ബിന്റെ കേൾക്കുമ്പിളോ
രാജ പദവിയധികമിൽ പെരുമ
താജ ഉദവി തരികിലും അവരിൽ ഖ്വാജ
ഉലകിലകിലമയഴകിൻ മോല
മേരെ മോല.
പാതിരാവിലാ ചില്ലയിൽ ഒരു തെളിദീപം കാണും നീളെ പാടി നേടുമാ പല്ലവി ഒരു വരി പാരാവാരം പോലെ. സതതമിലായി ചെമ്മലരിതളായി
മേരെ മോല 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 മോല.
സവിതമിലായി സന്നിധി അറിവാ
മേരെ മോല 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 മോല.
പദവികൾ ഉറിയണ മധുര മനസ്സിൽ ഇനി
അനുദിനം അറിയണ മഹിത മതത് കനി അഖിലമിലൊരു ചിരി വിതറും അധിക പനി.
അജപിടും അതരമിലനക സ്വരമിതിൽ മുത്തിൻ തീരത്തെത്താൻ ജനി പാടി വന്ന കൂടുമെന്ന ത്വാഹമുന്നാലേ തേടിയെന്ന കാണുമെന്ന മോഹമെന്നാകെ. ത്വയ്ബ, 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 ത്വയ്ബ.